അസ്സലാമു അലൈക്കും. മതവിദ്യാഭ്യാസ രംഗത്തും ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും ഏറ്റവും നന്നായി നിങ്ങളുടെ മക്കൾ വളരണമെന്ന് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എന്നാൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് മതസ്ഥാപനങ്ങളിൽ എവിടെ ചേർക്കണമെന്ന ഒരു കൺഫ്യൂഷൻ കൂടി നിങ്ങൾക്കുണ്ടാവും. അതിനുള്ള ഉത്തരമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. അതായത് ധാർമ്മിക ബോധമുള്ള ബ്യൂറോക്രാറ്റുകളെ സൃഷ്ടിക്കുന്നു എന്ന മനോഹരമായ ആശയത്തിൽ പ്രവർത്തിക്കുന്ന പാലക്കാട് മലപ്പുറം ജില്ലകൾക്ക് മധ്യേ എടപ്പാളിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി നിലകൊള്ളുന്ന parakkal markaz എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, എട്ടാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന ഒരു വിദ്യാർത്ഥി മൂന്ന് വർഷത്തെ ഹൈസ്കൂൾ പഠനവും രണ്ട് വർഷത്തെ ഹയർ സെക്കൻഡറി പഠനവും മൂന്ന് വർഷത്തെ ഡിഗ്രി പഠനവും ഇങ്ങനെ എട്ട് വർഷ പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങുമ്പോൾ ഭൗതിക വിഷയത്തിൽ അവനിക്ക് പ്രധാനപ്പെട്ട ഒരു ഡിഗ്രി കരസ്ഥമാകുന്നു. ഇതിന് പുറമെ മതവിദ്യാഭ്യാസത്തിൽ മുഖ്തസർ ബിരുദം കരസ്ഥമാകുന്നു. ഇതിന് പുറമെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇക്കാലയളവിൽ ഏറ്റവും ശക്തമായ രീതിയിൽ ഇവനിക്ക് പി എസ് സി പരീക്ഷകൾക്കുള്ള പ്രത്യേകമായ പരിശീലനം ഇവിടെ നിന്ന് ലഭിക്കുന്നു. മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും മറ്റു പ്രധാനപ്പെട്ട കോമ്പറ്റീവ് എക്സാമുകൾക്കുള്ള പരിശീലനം കൂടി ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഇങ്ങനെ പരിശീലനം ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥി വളരെ ഈസി ആയിട്ട് പി എസ് സിയുടെ വ്യത്യസ്തങ്ങളായ അതുപോലെ മറ്റു പ്രധാനപ്പെട്ട കോമ്പറ്റീവ് എക്സാമുകളൊക്കെ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യുന്ന രൂപത്തിലേക്ക് ഈ വിദ്യാർത്ഥി മാറും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളിൽ ഏറ്റവും മനോഹരമായ ഒരു ഭാവി നിങ്ങൾ സ്വപ്നം കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പാറക്കൽ മർക്കസിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഈ ഏപ്രിൽ മാസം ആറാം തീയതിയും ഇരുപത്തേഴാം ഇരുപത്തേഴാം തീയതിയും ഈ സ്ഥാപനത്തിൻ്റെ ഇൻ്റർവ്യൂ നടക്കുകയാണ്. parakkal markaz എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, ഈ സ്ഥാപനത്തിലെ ഉസ്താദുമാർ ഭൗതിക വിഷയങ്ങളിലും ഹൈലി ക്വാളിഫൈഡ് ആണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വ്യത്യസ്ത വിഷയങ്ങളിലെ നെറ്റ് എക്സാം ക്രാക്ക് ചെയ്ത ആളുകൾ, അതേപോലെ കേരള പി എസ് സിയുടെ വ്യത്യസ്ത ലിസ്റ്റുകളിൽ ഇടം പിടിച്ച ആളുകൾ, ഇതിനെല്ലാം പുറമെ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളായ I A S, I P S, I F S തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നടത്തപ്പെടുന്ന സിവിൽ സർവീസ് എക്സാം അതിനുവേണ്ടി പ്രത്യേകം പ്രിപ്പയർ ചെയ്യുന്ന ഉസ്താദുമാർ, ഈ ഉസ്താദുമാരുടെയൊക്കെ ഒരു മെൻറ്റർഷിപ്പ് നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുമ്പോൾ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ കേരള പി എസ് സിയുടെ അതേപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വ്യത്യസ്ത എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ നിങ്ങളുടെ മക്കൾക്ക് ഇതേറെ ഉപകാരപ്രദമായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളിൽ ഏറ്റവും മനോഹരമായ ഒരു ഭാവി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരമാണ് parakkal markaz എന്നതുകൂടി തിരിച്ചറിയാം. മാത്രമല്ല പുതിയ കാല കേരള ചിത്രം നമുക്കറിയാം, ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥി തലമുറ, പ്രത്യേകിച്ച് കൗമാരക്കാർ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ലഹരി മാഫിയകൾ നമ്മുടെ മക്കളെ എങ്ങനെയെങ്കിലും അവരുടെ വലയിലാക്കാൻ ശ്രമം നടത്തുമ്പോൾ ഏറ്റവും സുരക്ഷിതമായ ഒരിടത്ത് വെച്ച് അവർക്ക് പഠി പഠിക്കാൻ സാധിക്കുക, അതിന് സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ലഹരി മാഫിയകൾ ഒന്നും ഒരിക്കലും എത്തിപ്പെടാത്ത ഏറ്റവും മനോഹരമായ ക്യാമ്പസിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായി നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കുന്നു എന്നതുകൂടി ഈ parakkal markaz ഒരുക്കി വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസരം കൂടിയായി നമ്മൾ തിരിച്ചറിയണം. എല്ലാം പുറമെ വ്യത്യസ്തങ്ങളായ ഭാഷകളിലുള്ള പ്രത്യേകമായ പരിശീലനങ്ങൾ കൂടി ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് ഒട്ടും വൈകിക്കല്ല, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് രക്ഷിതാക്കളുടെ ആഗ്രഹങ്ങളായിരിക്കും, ഒരുപാട് മക്കളുടെ സ്വപ്നങ്ങളായിരിക്കും ഈ ഒരു സ്ഥാപനത്തിലൂടെ പൂവണിയാൻ പോകുന്നത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ വിദ്യാർത്ഥികളെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.